വ്യത്യസ്തമായൊരു ഫോട്ടോ പ്രദർശനത്തിന് ദുബായിലെ സർവകലാശാല കലാപഠന കേന്ദ്രം വേദിയായി. പ്രകൃതിയിലെ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന അനേകം കാഴ്ചകളെ തൻ്റെ മൊബൈൽ ഫോൺ ക്യാമറയിലൂടെ പകർത്തി കാഴ്ചക്കാരെ വിസ്മയിപ്പിച്ചിരിക്കുകയാണ് വീട്ടമ്മയായ നിസ ബഷീർ. മൊബൈൽ ഫോണിന്റെ കുഞ്ഞു ക്യാമറ കണ്ണിലൂടെ നിസ പകർത്തിയ അൻപത് ചിത്രങ്ങളുടെ പ്രദർശനമാണ് നടന്നത്.
വര ഞാൻ വന്നു പോയതാണ്, വായന കണ്ടുപഠിച്ചതാണ്, എഴുത്തും അതിലൂടെ വന്നതാണ്. പക്ഷേ ഈ ഫോട്ടോഗ്രാഫി അങ്ങനെയല്ല, ഞാൻ ഒരാളെ അനുകരി അനുകരിക്കാൻ തന്നെ നോക്കിയതാണ്. ഉപ്പയുടെ ജ്യേഷ്ഠൻ്റെ മോനുണ്ടായിരുന്നു, ബൈജു എന്നാണ് പേര്. പുള്ളി വളരെ പണ്ട് ഒരിക്കലും ആളുകളെ എടുക്കൂലായിരുന്നു. ഇതേപോലെ മഞ്ഞുതുള്ളി, മഴത്തുള്ളി, മഞ്ഞ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുക്കുക. അത് കണ്ട അത് ആള് ക്യാമറ വെച്ചിട്ടാണ് എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ അന്നേ ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കും, എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോട്ടോ എടുക്കാൻ നോക്കണം. രണ്ട് വർഷം മുമ്പേ ആണ് മക്കളെനിക്ക് ഈ ട്വൻറ്റി ത്രീ അൾട്രാ സാംസങ് മേടിച്ച് തന്നത്. അപ്പോഴാണിത് ശരിക്കും സീരിയസ് ആയിട്ടെടുത്തത്.
എനിക്ക് ശരിക്കും ഈ ഒരു പിക്ചേഴ്സുകൾ കാണുമ്പോൾ, ടു ബി വെരി ഓണസ്റ്റ്, എന്തോ എപ്പോഴോ നഷ്ടപ്പെട്ടു പോയ ഒരു മനസ്സിൻ്റെ ഒരു പകർപ്പായിട്ടാണ് എനിക്കിതിനെ ഫീൽ ചെയ്യുന്നത്. Then because നമ്മളെ നമ്മളെവിടെയെല്ലാം ട്രാവൽ ചെയ്യുന്നു അല്ലേ? നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് മോർ അട്രാക്റ്റീവ് ആയിട്ടുള്ള സ്ഥലങ്ങളായിരിക്കും നമ്മളെപ്പോഴും ഫോക്കസ് ചെയ്യുന്നത്. ബട്ട് ഇതാരും പോകാത്ത ഇടങ്ങളാണ് ഇതൊക്കെ. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഇതാ ഈ തുമ്പി, തുമ്പിപ്പെണ്ണിൻ്റെ വിശ്രമം, ഈ കാക്കപ്പെണ്ണിൻ്റെ വിശ്രമം, ഇതൊക്കെ നമ്മളെ കണ്ണുകളിൽ പതിയുന്നുണ്ട്. പക്ഷെ നമ്മളത് മനസ്സിലേക്ക് പകർത്തുന്നില്ല എന്നുള്ളത്. കാഴ്ച കണ്ട് മടങ്ങിപ്പോകും. പക്ഷേ അപ്പം മനസ്സിൻ്റെ ഉള്ളിൽ എന്തോ എന്തൊക്കെയോ ഇങ്ങനെ വ്രണപ്പെട്ട് കിടക്കുന്ന ഒരു മനസ്സാണ് ഇതെല്ലാം ഒപ്പിയെടുത്തിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ആ ഒരു കലാകാരി അത്രത്തോളം ലൈഫിനെ ആസ്വദിക്കുന്നുണ്ട്.
യാത്രയിലാണ് കൂടുതലും എടുക്കാറ്. ഒരിക്കലും ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയ ഒരൊറ്റ ഫോട്ടോസും എൻ്റെ കയ്യിലില്ല. അത് വ്യക്തികൾ മാത്രമേ ഉള്ളൂ, ആളുകൾ മാത്രമേ ഉള്ളൂ. ഈ കാണുന്ന പൂക്കളും എല്ലാം പുല്ലും എല്ലാം തന്നെ യാത്രയിൽ വന്നു പോകുന്നതാണ്. അല്ലാതെ ഒരിക്കലും ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയിട്ടില്ല. രണ്ട് കൊല്ലമായിട്ട് ഇത് ഞാൻ സീരിയസ് ആയിട്ട് എടുത്തു. ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞ സാധനം എനിക്കറിയില്ല. ട്വൻറ്റി ത്രീ അൾട്രയിൽ ഇനിയും കുറേ കിടക്കുന്നു ടെക്നിക്കലായിട്ട്, ഞാനൊന്നും യൂസല്ല. എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ ദുബായിൽ കുറേ കാലം പോലീസിൽ വരെ ഫോട്ടോഗ്രാഫറായിട്ടിരുന്ന ഒരാളാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു, നീ ഇങ്ങനെ നടന്നാൽ പോരാ, നിൻ്റെ കയ്യിലിരിക്കുന്ന ട്വൻറ്റി ത്രീ അൾട്രയിൽ ഒരുപാട് ടെക്നിക്കലി കാര്യങ്ങളുണ്ട്, നീ ഡയറക്റ്റ് എടുക്കുന്നതിന് ഇത്രയും ഭംഗിയുണ്ടെങ്കിൽ നീ അത് പഠിക്കുകയും കൂടി ചെയ്താൽ നന്നാവും. എനിക്കൊന്നും അറിയില്ല, ഞാൻ വെറുതെ എടുക്കുന്നു, അതിൻ്റെ പൊസിഷൻ നോക്കുന്നു, കളറ്. ഇപ്പോഴാണ് ഞാൻ ശരിക്കും പറഞ്ഞ ഫ്രെയിമിങ് വരെ നോക്കാൻ തുടങ്ങിയത് ഈ അടുത്ത കാലത്താണ്. ജസ്റ്റ് ക്ലിക്കാ, വേറൊന്നും പഠിച്ചിട്ടില്ല, അറിയില്ല, പഠിക്കണം.
മൊബൈൽ ഫോണിലെടുത്ത ക്ലിക്കാണെന്ന് കണ്ടാൽ തോന്നത്തില്ല, അത്ര വളരെ നാച്ചുറലായിട്ടുണ്ട്. പിന്നെ ഇതിലുള്ള ആ നമ്മുടെ പ്രകൃതിയുടെ ഭംഗി അത്രയും വളരെ നന്നായിട്ട് ക്ലിക്ക് ചെയ്തിട്ടുണ്ട് മാഡം.
പ്രിപ്പയർഡേ അല്ല, എടുത്തു പോകുന്ന. അതിൽ ഒരു കൊരങ്ങൻ്റെ ഒരു ഇത് അപ്പുറത്തുണ്ട്. അത് വൈത്തിരിയിൽ നിന്ന് ഞാൻ വരുന്ന സമയത്ത് ഞാൻ എടുത്തത് ആ താഴെയുള്ള ആ സൂം ചെയ്തെടുത്തതാണ്. പക്ഷെ ഞാൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ടാണ് നോക്കുക. ഞാൻ എനിക്ക് തോന്നുന്നു വയനാട്ടിൽ നിന്ന് കോഴിക്കോട് എത്തുമ്പോഴത്തേക്കും ഏറ്റവും കുറഞ്ഞൊരു അമ്പത് ഫോട്ടോയെങ്കിലും ഉണ്ടാവും. കുറേ ബ്ലറായതായിരിക്കും ഉണ്ടാവുക, യാത്രയല്ലേ, ബസ് ഓടുകയാണല്ലോ. അപ്പം ഞാൻ വീട്ടിൽ വന്ന് നോക്കുമ്പം ആ താഴത്തെ സീനിനേക്കാൾ ഏറ്റവും സൂം ചെയ്തിരിക്കുന്ന ആ കുരങ്ങനാണ്. അത് വന്നു പോയതാണ്. ഒരുപാട് അതിലൊക്കെ വന്നു പോയത്. എടുക്കാൻ വേണ്ടി എടുത്തത് കുറച്ചേ ഉള്ളൂ, കണ്ടിട്ട് ഇമ്പം തോന്നിയത് കുറച്ചേ ഉള്ളൂ.
ഓടുന്ന ട്രെയിനിൽ നിന്ന് എടുത്തതാണ് ആ ഒരു കാക്കകളുടെ കൂട്ടം. തിരൂര് ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനാണ്, അതും നല്ല സ്പീഡിൽ ഓടുന്ന ട്രെയിനാണ്. ആ സമയത്ത് എന്തോ വന്നപ്പോൾ അങ്ങനെ ഒന്ന് സ്ലോ ആയപ്പോൾ എടുത്തതാണത്. പിന്നെ നമ്മൾ ദുബായിൽ ലാൻഡ് ചെയ്യുമ്പോൾ ഫ്ലൈറ്റിൽ നിന്ന് എടുത്ത ഫോട്ടോസ് ഉണ്ട്. പിന്നെ ഇളയ മകള് വയനാട്ടിൽ സെറ്റിലാണ്. അപ്പം വയനാട് എന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെ നോക്കിയാലും ഫോട്ടോസാണ്. ഏറ്റവും കൂടുതൽ ഈ ബട്ടർഫ്ലൈസിൻ്റെ വെറൈറ്റി ഉള്ളത് വയനാട്ടിലാണ്. അപ്പോൾ ബസ്സിൽ പോകുമ്പോൾ ഞാൻ ബസ്സിലേ പോകാറുള്ളൂ. കാറ് പോകുന്നത് കഴിയുന്നത് ഞാൻ ഒഴിവാക്കും. കാരണം ഹൈറ്റ് കുറവാണ്, എനിക്ക് ഫോട്ടോ എടുക്കാൻ പറ്റില്ല. ബസ്സിൽ കുറച്ച് ഹൈറ്റ് ഉള്ളത് കൊണ്ട് ഞാൻ എപ്പോഴും സൈഡ് സീറ്റിലിരുന്നിട്ട് ചുരത്തിലൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ യാത്രയിലാണ്. ബസ്, ട്രെയിൻ, ഫ്ലൈറ്റ്, അതൊക്കെ പ്രകൃതിയാണ് ഏറ്റവും കൂടുതൽ പ്രകൃതിയാണ്. പൂക്കളും പുല്ലും മഴ. മഴയ്ക്ക് വേറൊരു പ്രത്യേകത ഉണ്ട്. നമ്മളെ മൈൻഡ് പോലെയാണ് മഴ. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് നല്ല സന്തോഷമുള്ള സമയത്താണെങ്കിൽ ആ മഴത്തുള്ളി ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളതായിരിക്കും. നമ്മളെ മനസ്സ് കുറച്ചൊന്ന് കലങ്ങിയിരിക്കുന്ന സമയമാണെങ്കിൽ ആ മഴത്തുള്ളിക്ക് ഭയങ്കര ഇരുളിമയായിരിക്കും. മൈൻഡ് അനുസരിച്ചാണ് മഴത്തുള്ളി, മഴ.
കണ്ട ഒരിക്കലും പറയില്ല ഇതൊരു വലിയൊരു നാഷണൽ അല്ലെങ്കിൽ ഒരു ഫോട്ടോഗ്രാഫർ ചെയ്ത പോലെയാണ്. അതിമനോഹരമായിട്ടാണ് എടുത്തിരിക്കുന്നത് ഫോട്ടോസ്. നമ്മളൊന്നും ശ്രദ്ധിക്കാത്ത കാര്യങ്ങൾ വരെ. ഇത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഫോട്ടോ ആണിത്. ഒരു നിലത്ത് വീണ് കിടക്കുന്ന ഒരു ഇല, അതത്ര കോൺസെൻട്രേറ്റ് ചെയ്ത് മാം എടുത്തിട്ടുണ്ട്.
ക്യാമറയിലേക്ക് വരണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷെ ആ ക്യാമറേൻ്റെ സെറ്റിങ്സും അതിൻ്റെ വെയിറ്റും എനിക്കതൊരു വലിയ വിഷയമാണ്. ഈ ക്യാമറ മൊബൈൽ പിന്നെ നമ്മൾ യൂസ് ആയില്ലേ, നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം, എന്ത് ചെയ്യാം. പ്രത്യേകിച്ച് ഞാൻ ഉപയോഗിക്കുന്ന മൊബൈലാവുമ്പോൾ എനിക്കത് ഭയങ്കര കംഫർട്ടാണ്. ക്യാമറയിലേക്ക് മാറണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ.